നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ ശേഷം ഞാൻ മുമ്പ് പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് വേണ്ടപ്പെട്ട, എനിക്ക് പ്രിയപ്പെട്ട എത്ര പേരുടെ ഈ ലോകം വിട്ടുപോയതിൻ്റെ കഥകൾ പറയേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ അതെൻ്റെ ഒരു നിയോഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നനച്ചിരിക്കാതെ ഞാൻ വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ വേണ്ടപ്പെട്ട എത്രയോ പേര് കടന്നുപോയി. അങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പക്ഷെ അദ്ദേഹം മലയാള സിനിമയിലൊരു കനപ്പെട്ട സംഭാവനകളൊന്നും നൽകിയ ആളല്ല. നോട്ടബിളായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഞാനൊരു സിനിമാക്കാരനായി തന്നെ അദ്ദേഹത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്ന് ചോദിക്കുന്നത് ഈ കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആദ്യമായി വർക്ക് ചെയ്ത പടം ഇല്ലിക്കാടും ചെല്ലക്കാറ്റുമായിരുന്നു. പക്ഷേ പാതി വഴിയിൽ മുടങ്ങിപ്പോയി. ദേവൻ വരാത്ത, അല്ല ബാലചന്ദ്രമേനോൻ വരാത്തത്. ദേവനും ബാലചന്ദ്രമേനോനും തുല്യ വേഷം ചെയ്ത പടമായി. അത് കഴിഞ്ഞ് എൻ്റെ ടൈറ്റിൽ ആദ്യമായിട്ട് എൻ്റെ എഴുതി കാണിച്ചത് ഹരികുമാർ സംവിധാനം ചെയ്ത ഊഴം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ഊഴത്തിൻ്റെ ഒരു 80% വർക്ക് നടന്നത് എറണാകുളത്തായിരുന്നു. അങ്ങനെ കുറച്ച് പാച്ച് വർക്കുകൾ മാത്രമാണ് തിരുവനന്തപുരത്ത് നടന്നത്. അതിൽ രണ്ട് യൂണിയനുകളിൽപ്പെട്ട, തൊഴിലാളി യൂണിയനുകളിൽപ്പെട്ട രണ്ട് ഗ്രൂപ്പുകാർ ചേരിതിരിഞ്ഞ് തല്ലുന്ന ഒരു സീനുണ്ടായിരുന്നു. ഒരു ഗ്രൂപ്പിൻ്റെ തലവൻ ദേവനും ഒരു ഗ്രൂപ്പിൻ്റെ തലവൻ മുകേഷുമാണ്. ഇവർ രണ്ടുപേരും അനുജനും ജ്യേഷ്ഠനുമാണ്. തിരുവനന്തപുരത്തിനടുത്ത് നമ്മളിപ്പോൾ ശിവകുമാരൻ തമ്പി സാർ താമസിക്കുന്ന പേയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മാർക്കറ്റിലാണ് സെറ്റിട്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നീല ഉടുപ്പിട്ട കുറച്ച് പേര്, ബ്രൗൺ ഉടുപ്പിട്ട കുറച്ച് പേര് തല്ലുന്നതാണ്. അതിൻ്റെ ഇടയിൽ ദേവനും മുകേഷുമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മലേഷ്യ ഭാസ്കർ ആണോ എന്തോ ഫൈറ്റ് എടുത്തത് ആണെന്ന് തോന്നുന്നു. ആദ്യത്തെ പടമാണ്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓരോ ഗ്രൂപ്പും ഓരോടത്താണ്. അവിടെ ഈ തൊഴിലാളികളായിട്ട് അഭിനയിക്കാൻ വന്നതിൽ ഒരാളൊരു കറുത്ത് തടിച്ചൊരു മനുഷ്യനാണ്. കണ്ട ഒരു ചട്ടമ്പി ഗുണ്ട എന്നൊക്കെ തോന്നാൻ വേണം. അയാളോടൊപ്പം അടിക്കുന്നത് കലാഭവൻ റഹ്മാനാണ്. അന്നാണ് റഹ്മാനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞു. ഈ പറയുന്ന ഗുണ്ടയെ പോലെ തോന്നുന്ന കറുത്ത് തടിച്ച പ്രകൃതമുള്ള ഒരു മനുഷ്യനും കലാഭവൻ റഹ്മാനും കൂടെയാണ് അടിക്കേണ്ടത്. അപ്പുറത്ത് വേറെ രണ്ടുപേര്, ഇവിടെ രണ്ടുപേര്, ഇവിടെ ദേവനും ഒരാളും കൂടി, മുകേഷ് വേറെ ഒരാളും കൂടി, അങ്ങനെ പലയിടത്തായിട്ടാണിത്. ഒരു വൈഡ് ഷോട്ടിലെടുക്കുകയാണ്.
റിഹേഴ്സൽ കഴിഞ്ഞു, ടേക്കായി, സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു, ആക്ഷൻ പറഞ്ഞു, അടി തുടങ്ങി. അടി തുടങ്ങി. ഈ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നൊരു കാര്യം എന്താണ്, ഞാൻ ദേവനെയും മുകേഷിനെയൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ പേയുടെ ചന്തയ്ക്കകത്ത് നിൽക്കുന്ന ഒരു വലിയ പ്ലാവിൻ്റെ മരച്ചോട്ടിൽ ഈ പറയുന്ന കറുത്ത് തടിച്ച ഗുണ്ട എന്ന് തോന്നുന്ന മനുഷ്യനും കലാഭവൻ റഹ്മാനും കൂടെ പൊരിഞ്ഞ അടി നടക്കുക. ഇവിടെ കട്ട് പറഞ്ഞിട്ടും അവിടെ അടി തീർന്നില്ല. അടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയായിരുന്നു. ഒറിജിനൽ അടിയാണ് ഇടിക്കുന്നത് അങ്ങോട്ട് ഇങ്ങോട്ട്. അടിച്ച ഒരു ക്യാമറയുടെ ഫ്രെയിമിൽ നിന്നൊക്കെ പോയിട്ടും അടി നിർത്തുന്നില്ല. അവസാനം പിടിച്ചു മാറ്റേണ്ടി വന്നു. കൂട്ട ചിരിയായിരുന്നു ആൾക്കാർ. അങ്ങനെ ചിരിക്കിൽ ലോഭമുള്ള ഒരാളാണ് ഹരികുമാർ. അദ്ദേഹം പോലും തലകുത്തി ചിരിച്ചുപോയി. കാരണം ഒന്ന്, ഫ്രെയിമിന് പുറത്തു പോയി, ക്യാമറയുടെ ഫ്രെയിമിന് പുറത്തു നിന്നാണ് അടിക്കുന്നത്. രണ്ട്, ഇവിടെ കട്ട് പറഞ്ഞിട്ടും അടി നിർത്തുന്നില്ല. അവിടെ വെച്ച് ഞാനൊരാളെ പരിചയപ്പെട്ടു. ഈ കറുത്ത് തടിച്ച് ഗുണ്ടയെ പോലെ ഇരിക്കുന്ന ആളെന്ന് പറഞ്ഞത് ശശി എന്നാണ് പേര്, ശശിധരൻ. ടൈറ്റാനിയത്തിലെ ഉദ്യോഗസ്ഥനാണ്. പരിചയപ്പെട്ടു. എന്തുകൊണ്ടോ കഴിഞ്ഞ ജന്മത്തിലെ എന്തെങ്കിലും പൂർവ്വ ബന്ധങ്ങളുണ്ടായിരിക്കും. ഊഴം കഴിഞ്ഞതോടുകൂടി ഞാനും ശശിയുമായിട്ട്, ശശിധരൻ, ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ, എന്നെക്കാളും എനിക്ക് തോന്നുന്നു 10-12 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ചേട്ടാന്നോ അണ്ണാന്നോ വിളിച്ചിട്ടില്ല. എന്നെ അയാൾ സാറെന്നേ വിളിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ അമ്മ പ്രസവിക്കാതെ പോയ ജ്യേഷ്ഠനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു എന്നെയും അങ്ങനെ തന്നെയാണ് അദ്ദേഹം കണ്ടത്. അവിടെ മുതൽ ഇപ്പോൾ ഏതാണ്ട് 10-40 വർഷമായിട്ട് എൻ്റെ ഒരു സന്തത സഹചാരിയായിരുന്നു ഈ ശശിധരൻ. അപ്പോൾ ഊഴം കഴിഞ്ഞാൽ അടുത്ത ഏതോ വർക്കിന് ഞാൻ പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പം ഞാനൊരു ദിവസം പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ടൈറ്റാനിയത്തിൽ ജോലി ചെയ്യുന്ന ആളല്ലേ, ശശിമാർ സിനിമയിൽ ഒരുപാടുണ്ട്, നിങ്ങളുടെ പേര് നമുക്കൊന്ന് പരിഷ്കരിക്കാം, ടൈറ്റാനിയം ശശി എന്നാക്കിയാലോ? അപ്പോൾ ടൈറ്റാനിയത്തിലെ സ്റ്റാഫാണ് അദ്ദേഹം. പട്ടാളത്തിലായിരുന്നു. പട്ടാളത്തിൽ നിന്ന് പെൻഷൻ പറ്റി ടൈറ്റാനിയത്തിൽ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ടൈറ്റാനിയത്തിലെ ഉദ്യോഗസ്ഥരാണ് ബാലുകിരിത്ത്, സംവിധായകൻ ബാലുകിരിത്ത്, പ്രശസ്ത നടനായ തിലകനോളം തന്നെ കഴിവുള്ള PC സോമനൊക്കെ ടൈറ്റാനിയം ഉദ്യോഗസ്ഥരാണ്. അവരാരും ടൈറ്റാനിയത്തിന് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെ നിങ്ങൾ ടൈറ്റാനിയം ശശി എന്ന് നോക്കി. ടൈറ്റാനിയം ശശി ടൈറ്റാനിയത്തിൻ്റെ MDക്ക് ഒരു കത്ത് കൊടുത്തു. ഞാനിങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ പോകാറുണ്ട്, എൻ്റെ പേരിൻ്റെ കൂടെ ടൈറ്റാനിയം എന്ന് ചേർക്കുന്നതിന് പെർമിഷൻ തരണമെന്ന്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര് വെച്ചിട്ടതിൽ ചോദിക്കുന്നത്. അവരപ്പം സാങ്ഷൻ ചെയ്തു. അന്ന് മുതൽ ജ്ഞാനസ്നാനം ചെയ്തു എന്ന് പറയും പോലെ അന്ന് മുതൽ ശശിധരനെ അറിയുന്ന, കുമാരപുരത്തുകാരനായ ശശിധരനെ അറിയുന്നത് ടൈറ്റാനിയം ശശി എന്ന പേരിലായിരുന്നു. ആ പേരിട്ട് കൊടുത്തത് ഞാനാണ്.
ടൈറ്റാനിയം ശശി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് എന്തായാലും സിനിമാക്കാർക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം. അത് കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ തിരക്കഥ എഴുതി ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന അമ്പലക്കര UP സ്കൂളാണ്. അതിലും ടൈറ്റാനിയം ശശിക്ക് ഞാൻ വേഷം കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞമ്മയും കൂട്ടുകാരെടുത്തു. അതിലും ഞാൻ ഏത് വർക്ക് ചെയ്താലും അതിൽ ടൈറ്റാനിയം ശശി ഉണ്ടാവും. അമ്പലക്കര UP സ്കൂളിനെ കുറിച്ച് ഇപ്പോൾ ആലോചിച്ചാൽ, ഇപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് 2 ദിവസം മുമ്പ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട, ഇപ്പോൾ റിലയൻസ് എടുത്ത ശേഷം എല്ലാവരെയും അംബാനി ഒഴിവാക്കുകയാണ് ഏഷ്യാനെറ്റിൽ നിന്ന്. ബൈജു മേലിലടക്കം പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ വോളണ്ടറി പെൻഷൻ കൊടുത്ത് പറഞ്ഞു വിട്ടു. അതിൽ പറഞ്ഞു വിട്ട മേക്കപ്പ് മാനാണ് നേമം മോഹൻ. അപ്പം നേമം മോഹൻ മേക്കപ്പ് വേലപ്പണ്ണൻ ഉൾപ്പെടെയുള്ള ഒരുപാട് മേക്കപ്പ് മാന്മാരുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു. നല്ല രസകരമായി ആളുകളോട് പെരുമാറുന്ന പയ്യനായിരുന്നു. ടച്ചപ്പ് ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് ഏഷ്യാനെറ്റിൽ ജോലി കിട്ടുന്നതുവരെ നല്ല പയ്യനായിരുന്നു. അപ്പോൾ ഈ അമ്പലക്കര സ്കൂളിൽ മേക്കപ്പ് മാൻ നവോദയ വേലപ്പനെന്നോ ഉദയ വേലപ്പനെന്നോ പറയുന്ന വേലപ്പണ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി വരുന്ന മോഹനാണ്. ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് ടേക്കെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട നടീനടന്മാർക്ക് മാത്രമല്ലേ കണ്ണാടി ചീപ്പൊക്കെ കൊടുക്കും. ശാന്തിവിളയിലാണ് ഷൂട്ടിംഗ്. അപ്പോൾ അവിടെ വെച്ച് ഞാനും ഒരു വലിയ നടനാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ക്യാമറയുടെ അവിടെ നിൽക്കുന്ന ടൈറ്റാനിയം ശശി അവിടെ നിന്നുണ്ട്, ഡേ മോഹന കണ്ണാടി ഉണ്ടോ? അപ്പോൾ മോഹൻ അവിടെ നിന്നുണ്ട് ഇങ്ങനെ ആക്കും, കൊടുക്കൂല, കണ്ണാടി കൊടുക്കൂല, അവിടെ നിന്ന് ഇങ്ങനെ ആക്കും, കൊള്ളാമെന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ മോഹനും ടൈറ്റാനിയം ശശിയുമായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ടൈറ്റാനിയം ശശി. എൻ്റെ അമ്മയ്ക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു അറിയോ ശശി. ഒന്നാമത്തെ കാര്യം, ശശി നല്ല ആഹാരപ്രിയനാണ്. അമ്മയ്ക്കാണെങ്കിൽ നന്നായിട്ട് ആഹാരം കഴിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചോറൊക്കെ ഉരുള പോലെ ഉരുട്ടി കഴിക്കുന്നവരെയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് എപ്പോഴും പറയും, ഇങ്ങനെ കൊത്തി കുറച്ച് കൊത്തി കുറച്ച് തിന്നാണ് നീയൊന്നും ആരോഗ്യമില്ലാത്തെന്ന് പറയും. അമ്മ ചെയ്യുന്ന പണി എന്താണെന്ന് ചോദിച്ചാൽ, നല്ല മീനുകൾ കിട്ടുകയാണെങ്കിൽ, വാള മീൻ, അയല മീനൊക്കെ കിട്ടുകയാണെങ്കിൽ മുരിങ്ങയ്ക്കയും പച്ചമുളകും ഈ തൊണ്ടമുളകും മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കും. എന്നിട്ട് കുറേ മരിച്ചിനി വാങ്ങി എല്ലാം കറിയാക്കി വയ്ക്കും. എന്നിട്ട് എന്നോട് പറയും, ഡാ ആ ശശിയുടെ നാളെ രാവിലെ ഇങ്ങോട്ട് വരാൻ പറ. ഞാൻ ടൈറ്റാനിയത്തിനെ വിളിച്ച് പറയും, അമ്മ അന്വേഷിച്ചു രാവിലെ വരണേ. ശശി രാവിലെ ഒരു 7-8 മണിയാകുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു ബാഗുണ്ട്, അതും കഷത്ത് വെച്ച് കറങ്ങി കറങ്ങി വരും, പാട്ടൊക്കെ പാടി വരും. അന്ന് അവിടെ ഇരുന്ന് അമ്മയുടെ അമ്മ എന്നൊക്കെ വിളിക്കണമെന്ന് കേൾക്കാം. ഞാൻ പോലും അങ്ങനെ അമ്മയെ വിളിച്ചിട്ടില്ല. ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് കഴിയുമ്പോൾ അമ്മ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മരവിയിൽ എന്ന് പറയാം, ഒരു വലിയ സ്റ്റീൽ പാത്രത്തിൽ പഴങ്കഞ്ഞി, ഞങ്ങളുടെ തിരുവനന്തപുരത്ത് പറയുന്ന പഴിഞ്ഞിയും ഇന്നലെ വെച്ച മീനും ഇന്നലെ വെച്ച മരിച്ചിനിയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് മുമ്പ് വയ്ക്കും.
സത്യം പറഞ്ഞാൽ ടൈറ്റാനിയം ശശി കഴിക്കുന്ന കണ്ടാൽ നമുക്ക് കൊതി തോന്നും. അദ്ദേഹം ആസ്വദിച്ച് ആ പഴങ്കഞ്ഞിയും മരിച്ചിനിയും മീനും കൂടി കഴിക്കും. ഒരു പകുതി കഴിയുമ്പോൾ ടൈറ്റാനിയത്തിന് എടുക്കുന്നില്ല, അകത്തേക്ക് നിറഞ്ഞു. അമ്മയാണെങ്കിൽ എത്ര ആഹാരം കൊടുത്താലും മതി വരാത്ത ആളാണ്. ഒരു ചായ കൊടുത്താൽ പിന്നെ ആ ജീവിതകാലം എൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിക്കില്ല. കാരണം ഇത്രയുള്ള ഗ്ലാസ്സിൽ കൊടുത്തോളൂ. ഞാൻ എപ്പോഴും അമ്മയോട് വഴക്ക് പറയും, പക്ഷെ അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. അപ്പം ടൈറ്റാനിയം ശശി ഇരുന്ന് വേണ്ട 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 എന്ന് പറഞ്ഞാൽ അത്രയും പഴങ്കഞ്ഞിയും കപ്പയും മീനും കഴിക്കും. എന്നിട്ട് വെട്ടിയിട്ടതുപോലെ കിടന്ന് ഒരൊറ്റ ഉറക്കം ഉറങ്ങും. പിന്നെ ഉണരുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. ഒരു 5 മണിക്കൂർ അങ്ങ് ഉറങ്ങുകയാണ്, സകലതും മറന്ന്. ഞാൻ പുറപ്പാട് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ടൈറ്റാനിയം ശശിയെ കൊണ്ടു മൂലമറ്റത്ത്. അപ്പം അതിൽ 100-800 ജൂനിയർ ആർട്ടിസ്റ്റുള്ളത് എല്ലാം ഓരോ കുടുംബങ്ങളായിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബം എന്ന് പറയുന്നത് കാസർഗോട്ടോ കണ്ണൂരോ ഉള്ള 2-3 പെൺകുട്ടികളും അവരുടെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടുള്ളവരിൻ്റെ കുടുംബനാഥനായിട്ട് ടൈറ്റാനിയം ശശിയാണ് ഒരു കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. 40 ദിവസം കൊണ്ട് സത്യം പറഞ്ഞാൽ വേറെ ആരെങ്കിലും ശ്രദ്ധിച്ചാൽ വിചാരിക്കും ഇവരെല്ലാം ഒന്നിച്ച് വീട്ടിൽ നിന്ന് വന്നതാണെന്ന് വിചാരിക്കും, ഭാര്യയും ഭർത്താവുമാണെന്ന് വിചാരിക്കും. അത്ര ഇന്റിമസി ആയിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ ശശി ഒരു പെണ്ണുങ്ങളോട് പോലും അപമര്യാദയായി പെരുമാറില്ല, വളരെ മാന്യനാണ്. ഒന്നാമത് മാമൻ്റെ മകളെയാണ്, അമ്മാവൻ്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. അദ്ദേഹം രാധാമണി എന്ന് മൊത്തം പറയില്ല. അവർ മണക്കാട് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു പെൻഷനാവുമ്പോൾ എന്തോ ഉയർന്ന പോസ്റ്റിലാണ് പെൻഷനായത്. അപ്പോൾ സിനിമയുടെ ഒരു തല്ലുപൊളിത്തനും ഇല്ലാത്ത ആളാണ് ടൈറ്റാനിയം ശശി. പക്ഷെ പുറപ്പാടിൻ്റെ സെറ്റി കണ്ടാൽ വിചാരിക്കും ഭാര്യയും ഭർത്താവും മക്കളും മക്കളെ മക്കളും കൂടെയൊക്കെ ഇരിക്കുകയാണെന്ന് ഇയാൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. പുറപ്പാട് തീർന്നു, എല്ലാവരും വിഷമത്തോടെയൊക്കെയാണ് പിരിഞ്ഞത്. 10-40 ദിവസം ഒന്നിച്ച് ജീവിച്ചിട്ട് പിരിഞ്ഞത്. ഞാൻ യാദൃച്ഛികമായിട്ട് പുറപ്പാട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് തമ്പാനൂരിൽ പോകുമ്പോൾ എനിക്ക് തോന്നി ഒരു 6-7 പേര് നിൽക്കുന്നു പല പ്രായത്തിലുള്ള. ഈ കൂട്ടങ്ങൾ പുറപ്പാടിനുണ്ടായിരുന്നതല്ലേ എന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാൻ മുമ്പോട്ട് പോയ ഞാൻ സ്കൂട്ടർ തിരിച്ച് വീണ്ടും അവരുടെ അടുത്ത് വന്നു. വന്നപ്പോൾ ഞാൻ വിചാരിച്ച ആളുകൾ തന്നെ ടൈറ്റാനിയം ശശിയുടെ കുടുംബമായിട്ട് അഭിനയിച്ചവരാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ? ഞങ്ങൾ കന്യാകുമാരി കാണാൻ വന്നതാണ് സാറേ. ഞങ്ങളുടെ അറിയോ കന്യാകുമാരി പോകാൻ വഴി അറിയോ? അല്ല, ശശി സാർ, ശശിയണ്ണൻ വരും, ടൈറ്റാനിയം ശശി വരുമെന്ന് മനസ്സിലായോ? കുറച്ച് കഴിയുമ്പോൾ ഒരു ആക്റ്റീവ് ഓടിച്ച് ടൈറ്റാനിയം ശശി വന്നു. അപ്പോൾ വന്നിട്ട് വളരെ കൂളായിട്ട്, സാറേ ഞങ്ങളെല്ലാം കൂടെ കന്യാകുമാരി പോവുകയാണ്. എനിക്കതിലൊരു പന്തികേട് തോന്നി. വാസ്തവത്തിൽ ഒരു പന്തികേടും തോന്നേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, ശശി നിങ്ങൾ എന്തായി കാണിക്കണേ? നിങ്ങളുടെ കൂടെ പുറപ്പാടിൽ അഭിനയിച്ചു അവിടെ തീരണ്ടേ ഈ ബന്ധം? നിങ്ങൾ എവരെയും കൊണ്ട് കന്യാകുമാരി പോയി അവിടെ നിൽക്കുന്ന ആരെങ്കിലും കണ്ടിട്ട് നിങ്ങളുടെ രാധാമണി ടീച്ചറോട് പറഞ്ഞാൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല ഉറപ്പാണ്, നിങ്ങളെ കുറേ കാശ് പോകുമെന്നുള്ളതല്ലാതെ നിങ്ങൾ വേറെ ഒരു ഇമ്മോറലും ഇല്ലയെന്ന് എനിക്കറിയാം. പക്ഷേ ആരെങ്കിലും രാധാമണി ടീച്ചറോട്, ഏ രാധാമണി നിങ്ങളുടെ ഭർത്താവും ഒരു 4-5 പെണ്ണുങ്ങളുമായിട്ട് കന്യാകുമാരി നിൽക്കുന്ന കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം കൊഞ്ഞാട്ടായി പോവില്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശശിക്ക് അതൊരു പ്രശ്നമേ അല്ല. ശശി പറഞ്ഞു, ഏയ് എന്നെ അങ്ങനെ സംശയിക്കുന്ന ആളൊന്നുമല്ല സാറേ രാധാമണി എന്നാണ് പുള്ളി പറയുന്നത്. ഇതാണ് പുള്ളിയുടെ സ്വഭാവം. അടുത്ത് ബാലുഗുരുത്ത് സംവിധാനം ചെയ്യുന്ന വെണ്ട ഡാനിയിൽ വന്നു. ടൈറ്റാനിയത്തിൽ ഒന്നിച്ച് വർക്ക് ചെയ്തതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരുപാട് ഈ മിലിറ്ററി കോട്ട കുപ്പി കിട്ടുമല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് ബാലുഗുരുത്തിൽ കൊടുക്കുന്നതാണെങ്കിൽ പോലും പടം തുടങ്ങാറായപ്പോൾ സിനിമാക്കാരൻ്റെ സ്വഭാവം ബാലുക്കിരിത്ത് കാണിച്ചു. ഒരു ചെറിയ വേഷത്തിലേക്ക്, ഒരു എസ്ഐയുടെ വേഷത്തിലേക്കാണ് കൊണ്ടുവന്നത് ടൈറ്റാനിയം ശശി. ശശി ഷൊർണൂർ വന്നു. അപ്പം ഞാനെന്ത് ചെയ്യുന്നറിയോ, പോലീസിൻ്റെ പട്ടിയെ പിടിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, പട്ടിയെ കൊണ്ടു നടക്കുന്ന ഒരാളുണ്ട്. ആ യഥാർത്ഥ പോലീസുകാരനിൽ നിന്ന് ബെൽറ്റ് വാങ്ങി ഞാൻ ടൈറ്റാനിയത്തിനെ ഏൽപ്പിച്ചു. അപ്പോൾ നല്ല രസമായിട്ട് സ്ലോ മോഷനിലൊക്കെ പട്ടിയും ടൈറ്റാനിയം കൂടെ ചാടി വരുന്ന ഷോട്ടൊക്കെ ഉണ്ട്. നിങ്ങൾ ഇനി വെണ്ടർ ഡാനിൽ കണ്ടു നോക്കും. അപ്പോൾ ഈ ശശിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്യാമറ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണും മനസ്സൊന്നും പിന്നെ വർക്ക് ചെയ്യില്ല, കാട് കയറി ചെയ്തോളൂ, മറ്റേ ഊഴത്തിൽ ഫ്രെയിമിന് വെളിയിൽ പോയി അടിച്ചതുപോലെ. അങ്ങനെ ഒരു ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു പടിക്കെട്ടിയിൽ നിന്ന് ഇങ്ങനെ ചാടി വരുന്ന ടൈറ്റാനിയം ശശിയും പട്ടിയുമായിട്ടുള്ള എടുക്കുമ്പോൾ ശശി ക്യാമറയുടെ മുന്നിലാണെന്നുള്ള നോക്കാതെ അങ്ങ് ജീവിച്ചു. താഴെ വീണ് കാലൊടിഞ്ഞു. ശശിക്ക് എണീക്കാൻ പറ്റില്ല. ഞാൻ ഓടിച്ചെന്ന് എന്താന്ന് പറഞ്ഞിങ്ങനെ പിടിച്ചപ്പോൾ എന്നെ പറഞ്ഞു, എൻ്റെ സാറേ എൻ്റെ കാല് പോയി എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ കാലനങ്ങാൻ പറ്റുന്നില്ല, എല്ല് പൊട്ടി പുറത്തൊക്കെ വന്നിരിക്കുക. ഷൂട്ടിംഗ് കുളമായി. ഷൂട്ടിംഗ് കുളമായെന്ന് എൻ്റെ പ്രശ്നമായിരുന്നില്ല. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒന്നുകിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹൈടെക് ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിക്കണം, ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ തിരുവനന്തപുരത്ത് എത്തിക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പോരാ, എത്തിക്കണം, ഇതെൻ്റെ ചേട്ടനാണ്. അയാളെ കൃത്യമായി നമ്മുടെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെങ്കിൽ അതിൻ്റെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എങ്കിൽ ഞാൻ സഹകരിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അവസാനം അവിടുന്ന് 2 പേരെ കൂടെ ചേർത്ത് 3 പേരായിട്ട് 4 പേർക്കുള്ള സീറ്റ് എന്താ ബ്ലോക്ക് ചെയ്ത് കിടത്തി AC കോച്ചിൽ കിടത്തിയൊക്കെയാണ് ടൈറ്റാനിയത്തിനെ തിരുവനന്തപുരത്തേക്ക് അയച്ചത്. അന്ന് കുറേ കാലം വീട്ടിൽ കിടന്ന് ശരിയാക്കിയെടുത്തു. എനിക്കാണ് അപ്പോഴൊക്കെ രാധാമണി ടീച്ചർ പറഞ്ഞാണ്, നിങ്ങൾ ഇനിയെങ്കിലും ഈ അഭിനയം നിർത്തുമെന്ന് പറഞ്ഞാണ്. പക്ഷേ അഭിനയം എന്ന് പറഞ്ഞാൽ ടൈറ്റാനിയം ശശിയുടെ രക്തത്തിൽ കലർന്നു പോയതാണ്. അതുപോലെ ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമാ ലൊക്കേഷനിൽ ചിലവാക്കിയ 70 ലക്ഷം രൂപ ടൈറ്റാനിയം ശശിയുടെ കയ്യിലായിരുന്നു. ടൈറ്റാനിയം ശശിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമത് ഈ ടൈപ്പ് ചെയ്തതുപോലെ പ്രിന്റ് ചെയ്തതുപോലത്തെ കയ്യക്ഷരമാണ്, നല്ല മനോഹരമായ കയ്യക്ഷരമാണ്. രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നിട്ട് അന്നെന്നുള്ള കണക്ക് എന്നെ കൊണ്ട് കാണിക്കും, ഒപ്പിട്ട് വാങ്ങിക്കാൻ. കണക്ക് കാണിക്കുന്ന എല്ലാ ദിവസവും എനിക്ക് ചീത്ത പറയലാണ് പ്രധാന ജോലി. കാരണം അത്രയ്ക്ക് മണ്ടത്തരങ്ങൾ പുള്ളി ചെയ്തത്. പെട്ടെന്ന് ഓർക്കുന്ന എന്തെങ്കിലും പറയാമെന്ന് കേട്ടാൽ ഒരു ദിവസം വന്നപ്പോൾ ഞാനിപ്പോൾ 70,000 രൂപ അയാളെ ഏൽപ്പിച്ചെന്ന് വെച്ചോളൂ. ആ 70,000 ഇങ്ങനെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള ലിസ്റ്റ് കൊണ്ടിരും ബാലൻസ് എത്ര ഉണ്ടെന്ന് എഴുതാം. അന്നത്തെ ദിവസം ബാലൻസ് ഇല്ല. ഞാൻ ചോദിച്ചു, ഈ 70-ന് നിങ്ങൾ തന്ന പൈസ മുഴുവൻ ചിലവാക്കി വന്നിട്ടുണ്ട്. ഇല്ല സാറേ, അതിലൊരു 3000 ശിക്ഷം രൂപ മിച്ചം വന്നില്ലേ? അവനോ അത് ഞാൻ നളിനാക്ഷൻ കൊടുത്തു. നളിനാക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡിയോയിലെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ക്യാമറ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം അവർക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകാനുള്ള, ഷൊർണൂരിൽ നിന്ന് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റും അവർക്ക് യാത്ര പടിയേറ്റ് ഒരു 100 രൂപ വെച്ച് ട്രെയിനിൽ എന്തെങ്കിലും ആഹാരം വാങ്ങിച്ച് കഴിച്ചോന്ന് പറഞ്ഞാൽ ഒരു 100 രൂപ വെച്ച് കൊടുത്താൽ മതി. ടൈറ്റാനിയം ബാക്കി നോക്കിയപ്പം 3000 ശിഷ്ടം രൂപ വന്നു. അത്രയും രൂപയും നളിനാക്ഷൻ കൊടുത്തിട്ട് ഒപ്പിട്ട് വാങ്ങിച്ചു. ഞങ്ങളുടെ അതെന്തിന് സാറേ ഒന്ന് റൗണ്ടാക്കാൻ വേണ്ടി 70,000 തീർന്നു നിന്ന് വരാൻ വേണ്ടി ഞാൻ അങ്ങ് റൗണ്ടാക്കി. ആ ബാലൻസുള്ള പാവം പിള്ളേർ കൊണ്ടുപോട്ടെ സാറേ.
ഞാൻ കയറി ചൂടായി. ചൂടായാൽ ടൈറ്റാനിയം ഉടൻ പറയുന്നത്, സാർ ചൂടാവട്ടെ സാർ, ആ പൈസ ഞാൻ തന്നേക്കാം. പിന്നെ നമ്മളെന്ത് വഴക്ക് പറയാൻ? ഇങ്ങനെ പറയാൻ തുടങ്ങിയാലേ ബഹുരസമാണ് ടൈറ്റാനിയത്തിൻ്റെ കാര്യം. ടൈറ്റാനിയത്തിൻ്റെ ഒരു മകനും ഒരു മകളുമാണ്. മകൻ്റെ കല്യാണം എന്നെ വിളിച്ചു. എന്നിട്ട് എന്താ പറയാണ്, സാർ വരണ്ട കേട്ടോ സാറേ, കോട്ടയത്താണ്, എന്തിനാ അവിടെ വരെ ബുദ്ധിമുട്ട് വരണേ? ആരെങ്കിലും പറയുമോ ക്ഷണിച്ചിട്ട്? എന്നിട്ടും ഞാൻ സിന്ധു മോനും കൂടി ടൈറ്റാനിയത്തിൻ്റെ വീട്ടിൽ പോയി. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് ടൈറ്റാനിയം ശശിയെക്കുറിച്ച് പറയാം. നമ്മുടെ സീരിയൽ നടക്കുമ്പോൾ, ഇപ്പോൾ അനിയാത്ര നടക്കണമെന്ന് വെച്ചു, മറ്റന്നാൾ ഷൂട്ടിംഗ് ആണെങ്കിൽ ഇന്ന് വന്ന് എൻ്റെ ഇന്ന് 1 ലക്ഷം 1.5 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് റിസർവ് ബാങ്കിൽ ചെന്ന് പുതിയ 1 രൂപ നോട്ട്, 2 രൂപ നോട്ട്, 5 രൂപ നോട്ട്, 20 രൂപ നോട്ട്, 50 രൂപ നോട്ടെന്ന് പറഞ്ഞ് ഫ്രഷ് കെട്ട് വാങ്ങിക്കണം. എന്നിട്ട് ലൊക്കേഷനിൽ കവറിലിട്ട് പുതിയ നോട്ടേ കൊടുക്കുള്ളൂ എല്ലാവർക്കും, ടെക്നീഷ്യന്മാർക്കെല്ലാം പുതിയ നോട്ട്, വടിവത്ത നോട്ടേ കൊടുക്കൂ. ഞാനും അത് അങ്ങനെ തന്നെ വിട്ടു. അങ്ങനെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് അടുത്ത ഷെഡ്യൂൾ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ടൈറ്റാനിയത്തിനെ വിളിച്ചു. ടൈറ്റാനിയം, ഞാൻ ടൈറ്റാനിയം ടൈറ്റാനിയം എന്നാണ് വിളിക്കാറ്. സാർ, ഞാൻ പറഞ്ഞു നമുക്ക് മറ്റന്നാൾ തുടങ്ങുകയാണ്, അപ്പം ഇന്ന് വരൂലേ? വരാം സാർ. പക്ഷെ അന്ന് വന്നില്ല. പിറ്റേ ദിവസം സ്റ്റുഡിയോയിൽ വന്നിട്ട് എന്താ പറഞ്ഞു, സാറേ ഞാൻ വന്നത്, ഞാൻ ഇനി ഈ സീരിയൽ വർക്ക് ചെയ്യുന്നില്ല. ഞങ്ങൾക്കെന്ത് വർക്ക് ചെയ്യുന്നില്ല സാർ? ഞാൻ പറഞ്ഞ നിങ്ങൾ ഈ ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഇല്ല സാറേ, ഇനി ഞാൻ വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ രാധാമണി പറഞ്ഞു ഇനി സിനിമയ്ക്ക് സീരിയലിലൊന്നും പോകണ്ടെന്ന്, ഞാൻ അതുകൊണ്ട് നിർത്തുകയാണ്. അങ്ങ് പോവുകയും ചെയ്തു. നമ്മളും വാശിക്ക് മോശക്കാരനല്ലാത്തതുകൊണ്ട് ഞാനപ്പം തന്നെ സിന്ധുവിനെ വിളിച്ചു വരുത്തി ഇന്ന് മുതൽ ഇതിൻ്റെ ക്യാഷ് കൈകാര്യം ചെയ്യേണ്ടത് നീയാണെന്ന് പറഞ്ഞ് സിന്ധുവിനെ ഏൽപ്പിച്ചു. കാരണം എനിക്ക് പൈസ എല്ലാം കൂടെ നോക്കാൻ പറ്റില്ല, എന്നെ പൈസ പറ്റിക്കുകയും ചെയ്യും. അങ്ങനെ ആ കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ടൈറ്റാനിയം ലൊക്കേഷനിൽ വന്നു. ഞാൻ കണ്ടപ്പോൾ ആ ടൈറ്റാനിയം എന്തുണ്ട് വിശേഷം എന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോകാൻ പോയപ്പോൾ ടൈറ്റാനിയം എൻ്റെ ഭാര്യയോട് പറഞ്ഞു, സിന്ധുവിനോട് പറഞ്ഞു, എന്നാലും ഒരു മനസാക്ഷിയുമില്ലാതെ ഈ സീരിയലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയല്ലോ, ഞാൻ ഇങ്ങനെയല്ല dinesh സാറിനെ കണ്ടിരുന്നത്. സിന്ധു വന്ന് എന്നോട് പറഞ്ഞു, ടൈറ്റാനിയം ഇതാ ഇങ്ങനെ പറയുന്നു. ഞാൻ നേരെ ഷൂട്ടിംഗ് നിർത്തി വെച്ചിട്ട് നേരെ ഇറങ്ങി വന്നു. ടൈറ്റാനിയം സിന്ധുവിനോട് എന്താ പറഞ്ഞേ? അല്ല ഞാൻ പറഞ്ഞതുള്ളതാണ്. ഞാൻ പറഞ്ഞു എന്തുള്ളത്? നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് ഇനി ഞാൻ വർക്ക് ചെയ്യില്ല, ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിച്ചിട്ട് പോലും ഇല്ല, ഞാനില്ല, രാധാമണി സമ്മതിക്കുന്നില്ല, ഞാൻ ഇനി ഈ സീരിയൽ വർക്ക് ചെയ്യാനില്ല എന്നല്ല, ഇനി സിനിമയ്ക്കേ ഇല്ല എന്ന് താങ്കൾ പറഞ്ഞതല്ലേ. അപ്പോൾ എനിക്കെൻ്റെ സീരിയൽ നടത്താതിരിക്കാൻ പറ്റുമോ? ഞാൻ അങ്ങനെയല്ലേ സിന്ധുവിനെ വിളിച്ചു വരുത്തി എല്ലാം ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞ് ഒരുപാട് നേരം ടൈറ്റാനിയത്തിനെ ഞാൻ വഴക്ക് പറഞ്ഞു. ടൈറ്റാനിയത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല, എന്തോ പറയണമെന്നുമുണ്ട്. ടൈറ്റാനിയം പോയ ശേഷമാണ് ഞാൻ അറിയുന്നത് ഞാൻ ഇനി ഈ സീരിയൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണം. അക്കാലത്താണ് ഞാനൊരു വീട് വയ്ക്കാൻ തീരുമാനിച്ചത്. വീട് വയ്ക്കാനായിട്ട്, അത് 11 മുറിയുള്ള പഴയ വീടിനെ പൊളിച്ചു കളഞ്ഞിട്ട് പുതിയൊരു വീട് വയ്ക്കാനായിട്ട് ഞാൻ ഒരു എഞ്ചിനീയറുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ഒരു പ്ലാൻ വരയ്ക്കാൻ ഏർപ്പാട് ചെയ്തു എന്ന് ആരോ പറഞ്ഞ് ടൈറ്റാനിയം പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയും സ്നേഹിച്ച dinesh സാർ ഒരു വീട് വയ്ക്കാൻ പോകുന്ന കാര്യം എന്നോട് പറയാതെ ഒളിച്ചു വെച്ചു എന്നുള്ളതാണ് ടൈറ്റാനിയത്തിൻ്റെ പരാതി. അതിനാണ് ഞാൻ ഇനി സീരിയൽ വർക്ക് ചെയ്യാനോ സിനിമ വർക്ക് ചെയ്യാനോ ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയത്. അത്രയ്ക്ക് ഇന്നസെൻ്റായ, എന്താ പറയുക, എന്നെ ഒരു എന്താ പറയുക ഒരു അമ്മ പ്രസവിച്ച സഹോദരനെ പോലെ സ്നേഹിച്ച ആളായിരുന്നു.
ടൈറ്റാനിയം ശശി. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ കാലങ്ങൾക്ക് ശേഷം ഒരു ദിവസം ടൈറ്റാനിയം എൻ്റെ നമ്പർ വിളിച്ചു. അപ്പം ഞാൻ ഈ ഒരു നമ്പർ മായ്ക്കുന്ന ആളല്ലല്ലോ. എൻ്റെ ഫോണിൽ MG സോമൻ്റെ നമ്പറായാലും തിലകൻ ചേട്ടൻ്റെ നമ്പറായാലും ശിവജിയുടെ നമ്പറായാലും മരിച്ചുപോയ ഒരാളുടെ നമ്പർ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഞാൻ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എടുക്കുമ്പോൾ ടൈറ്റാനിയം ശശി എന്ന് എഴുതി കാണിക്കും. ഞാൻ ഫോൺ എടുത്തു. ഹലോ ടൈറ്റാനിയം പറയൂ. ആ സാറേ ഇപ്പോഴും നമ്പർ ഫോണിലുണ്ടോ? ഞാൻ പറഞ്ഞ എൻ്റെ നമ്പർ, താങ്കളുടെ നമ്പർ എൻ്റെ ഫോണിലുണ്ട്, ഞാനതൊന്നും കളഞ്ഞിട്ടില്ല. ആ എന്തൊക്കെയുണ്ട് സാറേ വിശേഷങ്ങളെന്ന് പറഞ്ഞ് കുറേ നേരം സംസാരിച്ചിട്ട് എന്താ പറയുന്നത്, ഒരാവശ്യമില്ലാതെ എന്താ പറയാ സാറേ. പിന്നെ ഞാൻ സാറിനെ വിളിക്കാത്ത എന്താണെന്നറിയോ? രാധാമണിക്ക് ഇഷ്ടമല്ല സാറേ സാറുമായിട്ട് ഞാൻ ഇനി സഹകരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിക്കാത്തത്. വല്ല കാര്യമുണ്ടെന്ന് ആലോചിച്ചു. ഒരു 5-ഓ 10-ഓ വർഷം വിളിക്കാതിരുന്നിട്ട് വിളിച്ചിട്ട് പറയാണ് ഞാൻ വിളിക്കാത്തത് രാധാമണി പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞ അതിനെന്താ, നിങ്ങൾ വിളിക്കണ്ട, ഞാനല്ലല്ലോ നിങ്ങളെ വിളിച്ചത്, നിങ്ങളല്ലേ ഇപ്പം എന്നോട് അല്ല ഈ വിവരം പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. ഫോൺ കട്ട് ചെയ്തു. ഞാൻ എന്താ പറയാ, പിന്നെ ടൈറ്റാനിയത്തിനെ കാണുകയോ ടൈറ്റാനിയം എന്നെ വിളിക്കുകയോ ഞാൻ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ മരിച്ചു. ഞാൻ തുറന്നു പറയുകയാണ്, ഇപ്പോഴാണ് ഞാൻ തുറന്നു പറയുന്നത്. എൻ്റെ അമ്മ മരിച്ചപ്പോൾ അമ്മയെ അവസാനമായി കാണാൻ വരണമെന്ന് ഞാൻ ആശിച്ച ഒരാളെന്ന് പറയുന്നത് ടൈറ്റാനിയം ശശിയായിരുന്നു. പക്ഷെ വന്നില്ല. ടൈറ്റാനിയം ശശി അമ്മ മരിച്ച വിവരം അറിഞ്ഞിട്ടും വന്നില്ല. അതെന്നെ ജീവിതത്തിൽ സത്യത്തിൽ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം രാധാമണി ടീച്ചറുടെ സഹോദരൻ എന്നെ വിളിച്ചു. ഗുജറാത്തിൽ നിന്നിട്ട്. അദ്ദേഹം കുളിക്കാൻ പോയിരിക്കുകയാണ് കുംഭമേളയ്ക്ക്. അവിടെ നിന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു മോശം വാർത്ത പറയാൻ വിളിച്ചതാണ്. ഞാൻ എന്തേ? താങ്കളുടെ ടൈറ്റാനിയം ശശി മരിച്ചു, താങ്കളുടെ ടൈറ്റാനിയം ശശി മരിച്ചു. ഞാൻ എപ്പോ? ഇന്നലെ മരിച്ചു, ഇന്ന് വൈകുന്നേരം 5:30 മണിക്ക് ശാന്തി കവാടത്തിൽ അടക്കും. ഞങ്ങളുടെ ഇപ്പോൾ ബോഡി എവിടെയുണ്ട്? കുമാരപുരത്ത് വീട്ടിലുണ്ട്. ഞാൻ സിന്ധുവിനോട് ഈ വിവരം പറഞ്ഞിട്ട്, അപ്പോൾ സിന്ധു ചോദിച്ചു ഞാൻ കൂടെ വരട്ടെ എന്നിട്ട്. ഞാൻ വേണ്ട, വെയിലത്ത് വരണ്ട, ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുമാരപുരത്ത് ചെന്ന് ടൈറ്റാനിയത്തെ കണ്ടു. ഞാൻ എന്ത് പറയാനെന്നേ, നരച്ച കുറ്റി താടിയൊക്കെ ആയിട്ട് കിടക്കുന്നു. 10-ഓ 20-ഓ പ്രാവശ്യം ഡയാലിസിസ് ഒക്കെ നടത്തി വൃക്കരോഗിയായിരുന്നു അദ്ദേഹം. അത് പിന്നെ നടക്കാൻ പറ്റാതായി. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വിട പറഞ്ഞത്. ഡയാലിസിസ് ഒന്ന് നടത്താൻ കൊണ്ടിരുന്നപ്പം ബോഡി ഭയങ്കര വീക്കാണ്, കൊടുത്താൽ ചില പ്രശ്നമാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് വാങ്ങിയിട്ട് ഡയാലിസിസ് തുടങ്ങിയപ്പോൾ തന്നെ അറ്റാക്ക് വരികയും ഡയാലിസിസ് നിർത്തിവെച്ചു. പക്ഷെ ആൾ പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ മകൻ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അകത്തുനിന്ന് ആരോ ഈ മകനെ വിളിച്ചിട്ട് വന്നു. ഞാൻ മകനുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചു അച്ഛനെക്കുറിച്ച്. അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ടൈറ്റാനിയം കിടക്കാതെ പോയത് നന്നായി എന്ന് തോന്നുന്നു. കാരണം ഈ മോശമല്ലാത്ത തടിയുള്ളൊരു മനുഷ്യൻ പരസഹായമില്ലാതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നാൽ കിടക്കരുത്, ആരായാലും കിടക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം ക്രിയാറ്റിനൊക്കെ ഒരുപാട് കൂടിപ്പോയി, ഡയാലിസിസുകൾ ഒരുപാട് നടത്തി അവശനായി, ബോഡി വളരെ വീക്കായി പോയി.
ഇതിനിടയിൽ ടൈറ്റാനിയം ശശിക്ക് എപ്പോഴോ ഒരു മേജർ അറ്റാക്ക് വന്നിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. ആ മേജർ അറ്റാക്ക് പക്ഷേ അറ്റാക്കാണെന്ന് ടൈറ്റാനിയം കരുതിയില്ല. ടൈറ്റാനിയം അതിനെന്താ ഗ്യാസ് മുട്ടായിയൊക്കെ വാങ്ങിച്ചതെന്ന് ബാലൻസ് ചെയ്തു. എന്തായാലും 77-ാമത്തെ വയസ്സ്, 77 വയസ്സെന്ന് പറയുമ്പോൾ ഒരു കൂടുതലും അല്ല കുറവുമല്ല, മരിക്കാവുന്ന പ്രായമെന്ന് വേണമെങ്കിൽ പറയാം. അയ്യോ, ഇനി എത്ര കാലം വേണമെങ്കിലും ജീവിക്കാവുന്ന, ഇനി എത്രയും കാലം ജീവിക്കണമെങ്കിൽ പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയണമല്ലോ. അതുണ്ടായില്ല. ടൈറ്റാനിയം ശശിയെ അവസാനമായി കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷമാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞാലും അല്ലെങ്കിൽ എന്നെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചാലും ഒരു വീട് വയ്ക്കാൻ പ്ലാൻ വരച്ചിട്ട് എന്നോട് dinesh സാർ പറയാത്തതുകൊണ്ട് ഇനി dinesh സാറുമായി ജീവിതത്തിൽ ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇനി സിനിമയ്ക്കോ സീരിയലിനോ ഞാൻ പോകില്ല, ഇതിവിടെ അവസാനിപ്പിച്ചു. എനിക്ക് ടൈറ്റാനിയം ശശി എന്ന് പേരിട്ട മനുഷ്യനാണ്. ആ മനുഷ്യൻ വീട് വയ്ക്കുമ്പോൾ എന്നോട് പറയണ്ടേ എന്ന് പറയുന്ന അത്ര ഇന്നസെൻ്റായ ഒരു പാവത്താനായിരുന്നു ടൈറ്റാനിയം ശശി. ഒരുപാട് സ്വകാര്യങ്ങൾ എന്നോട് പറയുമായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ. അതൊന്നും ക്യാമറയുടെ മുന്നിൽ പറയാൻ പറ്റില്ല. എന്തായാലും ഒരു യൂട്യൂബ് പ്രോഗ്രാമിലും വരാനുള്ള ആളല്ല ടൈറ്റാനിയം ശശി എന്ന് എനിക്കറിയാം. പക്ഷേ ടൈറ്റാനിയം ശശിയെക്കുറിച്ച് ഇത്രയെങ്കിലും പറഞ്ഞില്ല എങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനായ 77 വയസ്സ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10-15 വയസ്സിൻ്റെ അന്തരമുണ്ട് ഞങ്ങൾ. ആ വലിയ മനുഷ്യന് എന്നെ ഒരുപാട് സ്നേഹിച്ച, ടൈറ്റാനിയത്തിൽ നിന്ന് ഒരു കലണ്ടർ, ഒരു ഡയറി കിട്ടിയാൽ പിറ്റേ ദിവസം രാവിലെ ടൈറ്റാനിയം എൻ്റെ വീട്ടിലെത്തും. സാറേ ദാ ഡയറി, എൻ്റെ ഡയറി വീക്ക്നെസ് പുള്ളിക്കറിയാം. ഒരു ടൈറ്റാനിയത്തിൻ്റെ ഡയറിയും ഒരു കലണ്ടറും കൊണ്ടുതരും എല്ലാ വർഷവും. ടൈറ്റാനിയത്തിൽ നിന്ന് അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു HMTയുടെ വാച്ച് സമ്മാനമായിട്ട് കിട്ടി. ആ വാച്ച് കൊണ്ടുവന്ന് എനിക്കാണ് തരണത്. സാറേ, ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ട സാറ് കെട്ടണം സാറേ, സാറിൻ്റെ കൈ കിടക്കുന്നതാണ് അതിന് അന്തസ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കെട്ടാൻ തരും. ഒരുപാട് പേരെൻ്റെ കയ്യിൽ മണി എത്ര എന്ന് നോക്കുമ്പോൾ ടൈറ്റാനിയത്തിൻ്റെ എംബ്ലം കാണുമ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ടൈറ്റാനിയത്തിൽ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കും. അവരോട് ഞാൻ അഭിമാനത്തോടെ പറയുമായിരുന്നു, ടൈറ്റാനിയം ശശി തന്ന വാച്ചാണ്. എന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യനായി. ആ വലിയ മനസ്സിന് മുന്നിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വർഗത്തിൽ തന്നെ ഇടം കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ടൈറ്റാനിയം ശശിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ചിലപ്പോൾ അവിടെ വെച്ച് എൻ്റെ അമ്മയെ കാണുമായിരിക്കും. അവരൊന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചതും അമ്മ ഒരുപാട് പഴങ്കഞ്ഞി കൊടുത്തതും ഒക്കെ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുകയായിരിക്കാം ഇപ്പോൾ. ആ വലിയ മനുഷ്യൻ ഹൃദയാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.